അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മോണ്ടിസോറി കലോത്സവം കരിസ്മ ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിന് തിരൂരിൽ. മോണ്ടിസോറി എന്നത് കുട്ടികൾക്ക് സ്വയം പഠിക്കാനും അവരുടെ കഴിവുകൾ വികസിപ്പിക്കാനും അവസരം നൽകുന്ന ഒരു വിദ്യാഭ്യാസ രീതിയാണ്. കുട്ടികളുടെ സ്വാഭാവിക താൽപര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ പഠനം കൂടുതൽ ആകർഷകവും കാര്യക്ഷമവുമാക്കുന്നു. ജീവിതത്തെ ആത്മവിശ്വാസത്തോടും ഉത്തരവാദിത്തത്തോടും ചേർന്ന് നയിക്കാൻ കഴിവുള്ള ഒരു പൂർണ്ണ വ്യക്തിയെ രൂപപ്പെടുത്തുക എന്നതാണ് മോണ്ടിസോറി വിദ്യാഭ്യാസ രീതി ലക്ഷ്യമിടുന്നത്. പരമ്പരാഗത വിദ്യാഭ്യാസ രീതികളിൽ നിന്ന് വ്യത്യസ്തമായി കുട്ടികൾക്ക് സ്വതന്ത്രമായി പഠിക്കാനും സ്വയം വികസിക്കാനും ആവശ്യമായ പരിസ്ഥിതിയും പഠന സാമഗ്രികളും ഈ വിദ്യാഭ്യാസ രീതി കുട്ടികൾക്ക് ഒരുക്കിക്കൊടുക്കുന്നു. പഠനത്തോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകുക എന്നത് മോണ്ടിസോറി പഠന സമ്പ്രദായത്തിന്റെ ഒരു പ്രത്യേകതയാണ്. വിദ്യാർത്ഥി കേന്ദ്രീകൃതമായ ഈ പഠന രീതിയുടെ സവിശേഷത അതേ രീതിയിൽ ഉൾക്കൊണ്ട് അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുന്ന വിദ്യാലയമാണ് Tirur M E S central school. കുട്ടികളിൽ അന്തർലീനമായി കിടക്കുന്ന കഴിവുകളെ കണ്ടെത്തി അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി നവംബർ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ മോണ്ടിസോറി കലോത്സവം കരിസ്മ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്കൂളിൽ വെച്ച് നടക്കുന്നു. എം ഇ എസ് സംസ്ഥാന ട്രഷറർ ഒ സി സലാഹുദ്ദീൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സ്ഥാപിതമായ M E S central school traditional സിസ്റ്റത്തിലൂടെയായിരുന്നു. ഇവിടെ L K G U K ജിയിലൂടെയായിരുന്നു ഈ സ്ഥാപനം ആരംഭിച്ചത്. തുടർന്ന് രണ്ടായിരത്തി ആറിൽ ആദ്യമായി കേരളത്തിൽ ഫുൾ ഫ്ലഡ്ജ്ഡ് ആയിക്കൊണ്ട് മോണ്ടിസോറി സിസ്റ്റത്തിലൂടെ നമ്മളെ L K G U K G മാറ്റുകയാണ് ചെയ്തത്. നിങ്ങൾക്കറിയാം, L K G U K G എന്ന് പറയുമ്പോൾ അത് ട്രഡീഷണൽ സിസ്റ്റമായിരുന്നു. ആ സിസ്റ്റത്തിൽ നിന്ന് മരിയ മോണ്ടിസോറി സിസ്റ്റം എന്ന സിസ്റ്റത്തിലേക്ക് നമ്മൾ മാടി മാറി. കേരളത്തിൽ ആദ്യമായിട്ട് ഫുൾ ഫ്ലഡ്ജ്ഡ് ആയിക്കൊണ്ട് മോണ്ടിസോറി സിസ്റ്റം ആരംഭിച്ചത് ഈ മുറ്റത്താണ്. ഇത് ഇത് പിന്തുടർന്നുകൊണ്ടാണ് പിൽക്കാലത്ത് പല സ്ഥാപനങ്ങളും പിന്നീട് മോണ്ടിസോറിയിലേക്ക് മാറിയത്. എം ഇ എസിനെ സംബന്ധിച്ചിടത്തോളം മോണ്ടിസോറിയാണ് ഈ സ്ഥാപനത്തിൻ്റെ ഒരു വഴിത്തിരിവിലേക്ക് നയിച്ചത്. ഈ മോണ്ടിസോറി സിസ്റ്റത്തിൽ വിദ്യാർത്ഥികളെ ലേണിംഗ് ബൈ ഡൂയിങ്, കാര്യങ്ങൾ കുട്ടികൾ അറിയാതെ തന്നെ കാര്യങ്ങൾ അവർ പഠിച്ചെടുക്കുകയാണ്. അവരെ ഒന്നും ഒന്നിനും കമ്പൽ ചെയ്യാതെ ഓരോ കാര്യങ്ങൾ അവർക്ക് കാണിച്ചു കൊടുത്തിട്ട് അതെല്ലാം അവർ കണ്ട് മനസ്സിലാക്കി അവരറിയാതെ കാര്യങ്ങൾ പഠിച്ചെടുക്കുന്ന സിസ്റ്റമാണ് മോണ്ടിസോറി സിസ്റ്റം. ഈ സിസ്റ്റത്തിൽ കുട്ടികൾ സ്വയം പ്രാപ്തരാകുകയാണ്. അവരെ ജീവിതത്തിൽ ഏത് മേഖലയിലേക്കും നയിക്കാൻ, പ്രത്യേകിച്ച് ആ, അമേരിക്കൻ ആക്സെൻറ്റ്, ബ്രിട്ടീഷ് ആക്സെൻറ്റിലേക്കൊക്കെ കുട്ടികളെ ഇംഗ്ലീഷിലേക്കുള്ള കൺവെർഷൻ വളരെ എളുപ്പമാകുകയാണ് മോണ്ടിസോറി സിസ്റ്റം എന്ന് പറയുമ്പോൾ. ഇതിൽ എ ബി സി ഡി എന്നതിന് പ്രൊനൗൺസ് ചെയ്യുന്നതിന് പകരം പകരം എ ബ ക്ക് എന്നൊക്കെ രീതിയിലാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഹയർ സ്റ്റഡീസിനൊക്കെ പോകുമ്പോൾ വളരെ സിമ്പിളായിട്ട് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാനും കാര്യങ്ങൾ സ്വയം പര്യാപ്തരായി ചെയ്യാനും അവരെ പ്രാപ്തരാക്കുന്ന സിസ്റ്റമാണ് മോണ്ടിസോറി.
എം ഇ എസിനെ സംബന്ധിച്ചിടത്തോളം മോണ്ടിസോറി വിദ്യാർത്ഥികളെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ മക്കളെ ഞങ്ങൾ അക്കാഡമിക് മികവിനോടൊപ്പം തന്നെ അവരുടെ കോ കരിക്കുലർ ആക്ടിവിറ്റീസിനുള്ള അവരെ ഞങ്ങൾ വളർത്തിയെടുക്കുക എന്നുള്ളതും കൂടി ഈ മോണ്ടിസോറി സിസ്റ്റത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. വിദ്യാർത്ഥികളിൽ അടങ്ങി ഉള്ള ഇൻബോൺ ടാലൻറ്റുകൾ കണ്ടെത്തി അതിനെ പരിപോഷിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമാണ് കരിഷ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ ഇവിടെ നടന്നത്. അതിലുള്ള ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുമ്പോൾ ഈ മോണ്ടിസോറി എന്ന് പറയുമ്പോൾ മോണ്ടിസോറി ജൂനിയർ മുതൽ തേർഡ് സ്റ്റാൻഡേർഡ് വരെ പഠിക്കുന്ന ആയിരത്തഞ്ഞൂറോളം കുട്ടികൾ, അവരെ എല്ലാ മക്കളെയും വേദിയിലേക്ക് കയറ്റും. എല്ലാവരും പാട്ടായിട്ടും ഡാൻസായിട്ടും പല പല കലാപരമായ കഴിവുകൾ ആയിട്ട് അവരുടെ വേദിയിലേക്ക് അവർ കയറും. അതിൽ നിന്ന് കുട്ടികളെ ടാലൻറ്റുകൾ കണ്ടെത്തി അതിനെ പരിപോഷിപ്പിക്കുന്നതാണ് പിന്നീടുള്ള എം ഇ എസിൻ്റെ പ്രവർത്തനം. അതുകൊണ്ട് ഈ എം ഇ എസിൻ്റെ ഏറ്റവും പ്രസ്റ്റീജിയസ് പ്രോഗ്രാമുകളിലൊന്നാണ് കരിഷ്മ പ്രോഗ്രാം. ഈ പ്രോഗ്രാം ഒഫീഷ്യലി ഉദ്ഘാടനം ചെയ്യുന്നത് ഈ വ്യാഴാഴ്ച എം ഇ എസിൻ്റെ ആദരണീയനായ സംസ്ഥാന ട്രഷറർ ശ്രീ ഒ സി സലാഹുദ്ദീനാണ്. അന്ന് തന്നെ നമ്മളെ പരിപാടിക്ക് ഒരു ഗസ്റ്റ്, ചെറിയ ഒരു കുട്ടി ഗായിക മിഹ മാക് എന്ന് പറയുന്ന സോണി ടി വി ഫെയിമായിട്ടുള്ള ഒരു കുട്ടി കൂടി വരുന്നുണ്ട്. അന്നേ തീയതിക്ക് തന്നെയാണ് ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ എം ഇ എസിൻ്റെ ആനുവൽ സ്പോർട്സും നടക്കുന്നുണ്ട്. നമ്മളെ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. അത് പത്തര മണിക്കാണ് ഉദ്ഘാടനമെങ്കിൽ അത് നമ്മുടെ കരിഷ്മ പ്രോഗ്രാം കാലത്ത് ടെൻ തേർട്ടിക്കാണ് ഉദ്ഘാടനം. അന്നേ ദിവസം തന്നെ കാലത്ത് എയ്റ്റ് തേർട്ടിക്കാണ് നമ്മളെ സ്പോർട്സ് ഉദ്ഘാടനം ചെയ്യുന്നത്. അത് സ്പോർട്സ് ഉദ്ഘാടനം ചെയ്യുന്നത് രാജേന്ദ്രൻ എന്ന് പറയുന്ന തിരൂരിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു ഓഫീസറാണ്. അപ്പോൾ ഈ പരിപാടികളൊക്കെ വൻ വിജയമാക്കേണ്ടതുണ്ട്.
സാമ്പ്രദായിക രീതികളിൽ നിന്നും വിഭിന്നമായിക്കൊണ്ടാണ് മറിയ മോണ്ടിസോറി എഡ്യൂക്കേഷൻ സിസ്റ്റം കേരളത്തിൽ ആദ്യമായിക്കൊണ്ട് അതിൻ്റെ പരിപൂർണ അർത്ഥത്തോടു കൂടി M E S central school Tirur നടപ്പിലാക്കിയത്. നിങ്ങൾക്കറിയാമല്ലോ, ഈ പ്രാക്ടിക്കൽ എഡ്യൂക്കേഷൻ എന്ന കൺസെപ്റ്റ് പൂർണ്ണമായും ആ അർത്ഥത്തോടു കൂടിയാണ് M E S Tirur central school നടപ്പിലാക്കിയത്. അത് പിന്നെ ധാരാളം സ്കൂളുകൾ കേരളത്തിൽ എം ഇ എസ് സെൻട്രൽ school തിരൂരിനെ മാതൃകയാക്കുന്ന രൂപത്തിലേക്ക് മാറാൻ കഴിഞ്ഞത് എം ഇ എസ് സെൻട്രൽ സ്കൂളിൻ്റെ ഒരു നേട്ടമായി തന്നെ കാണാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ കുട്ടികളുടെ ഒരു കല, ചെറിയ ചെറിയ കുട്ടികളുടെ ഒരു കലാപരിപാടി എന്ന് പറയുന്നത് അവരുടെ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ കലയെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു അത്യുജ്വലമായ ഒരു പ്രോഗ്രാമാണ് കരിസ്മ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മാധ്യമപ്രവർത്തകരാണ് ഈ ഞങ്ങൾ നടത്തുന്ന എം ഇ എസ് സെൻട്രൽ school നടത്തുന്ന പരിപാടികളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത്. അതിന് നിങ്ങളോട് എം ഇ എസ് സെൻട്രൽ സ്കൂളിന് വേണ്ടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
തിരൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രോഗ്രാം നമ്മൾ കൂടുതലായിട്ട് പറയേണ്ടതില്ല. കഴിഞ്ഞ പത്ത് പതിനെട്ട് വർഷങ്ങളായിട്ട് നമ്മളിവിടെ നടത്തി വരുന്ന പ്രോഗ്രാമാണ്. ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മോണ്ടിസോറി ഫിലോസഫി പ്രകാരം അവർക്കൊരു കോമ്പറ്റീഷൻ അവരുടെ രീതിയിലില്ല.
ഹയർ ക്ലാസ്സുകളിലെ കുട്ടികൾക്കാണെങ്കിൽ നമ്മൾ ആനുവൽ ഡേ സംഘടിപ്പിക്കുമ്പോൾ അവരുടേതായ പ്രോഗ്രാംസ് സ്റ്റേജ് ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് നമ്മളുടെ വിഭാഗത്തിലുള്ള കുട്ടികളെ അവരെ നമുക്ക് ക്ലാസിഫൈ ചെയ്ത് കുറച്ച് പേരെ മാത്രമായിട്ട് സെലക്റ്റീവായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികൾക്കും അവസരം കൊടുക്കുക എന്നൊരു പ്രോഗ്രാമാണ് നമ്മളിതിൻ്റെ ആരംഭത്തിൽ തന്നെ സ്വീകരിച്ചത്. അതിൻ്റെ പ്രധാന കാരണം അവർ തമ്മിൽ മത്സരങ്ങളല്ല, നേരെ മറിച്ച് ഓരോരുത്തരിലും പലതരത്തിലുള്ള കഴിവുകളുണ്ട്. ആ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക, അതിനുള്ള വേദി ഒരുക്കി കൊടുക്കുക എന്നതാണ് സ്കൂൾ ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും നമുക്കതിന് വേണ്ടിയിട്ട് പത്ത് പതിനഞ്ച് കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരെല്ലാം തന്നെ ഈ ടീച്ചേഴ്സ് തന്നെ ലീഡ് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാ അറേഞ്ച്മെൻറ്റുകളും ശരി ചെയ്ത് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മളുടെ സ്റ്റേജും നമ്മളുടെ ഓഡിറ്റോറിയം എല്ലാം തന്നെ അതിന് സജ്ജമായിട്ട് തന്നെ ഇരിക്കും. എല്ലാവിധത്തിലുള്ള തയ്യാറെടുപ്പുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് കൂടുതൽ എൻജോയ് ചെയ്യാനുള്ള അവസരങ്ങളിലാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചിട്ടുള്ളത്. malappuram ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അക്കാദമിക് കാര്യങ്ങളിലാണെങ്കിലും സ്പോർട്സിലാണെങ്കിലും ആർട്സിലാണെങ്കിലും ഒക്കെ സംസ്ഥാന തലത്തിൽ malappuram ജില്ല വളരെയധികം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ പ്രോഗ്രാം കഴിയുമ്പോഴും malappuram ജില്ല കൂടുതൽ കൂടുതൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അതിൻ്റെ ഒരു ഭാഗഭാക്കാക്കാനായിട്ട് എം ഇ എസ് സെൻട്രൽ സ്കൂളിലും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അഭിമാനത്തോടെ പറയാവുന്ന കാര്യമാണ്. കാരണം.
ആ, ഇവിടെ ആ, എല്ലാവരും കരിസ്മ പ്രോഗ്രാമിനെ കുറിച്ചും മോണ്ടിസോറി സിസ്റ്റത്തിനെ കുറിച്ചും എല്ലാം ഇവർ വിശ വിശദീകരിച്ചു കഴിഞ്ഞു. എന്നാലും ഒരിക്കൽ കൂടി ആ, ഞാനെല്ലാം ഒന്ന് ഹൈലൈറ്റ് ചെയ്യുകയാണ്. ഗ- ഈ കരിസ്മ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത് പ്ലേ സ്കൂൾ മുതൽ തേർഡ് സ്റ്റാൻഡേർഡ് വരെ ഉള്ള കുട്ടികളാണ്. അതായത് രണ്ടര വയസ്സ് മുതൽ ഒമ്പത് വയസ്സ് വരെ ഉള്ള കുട്ടികളാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. അത് മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് നമ്മൾ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്, twenty, twenty one, twenty two November. അതായത് ഈ വ്യാഴം, വെള്ളി, ശനിയാഴ്ച. നമ്മുടെ പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള നയൻ തേർട്ടി മുതൽ ഫൈവ് ഫൈവ് ഓ ക്ലോക്ക് വരെയാണ്, ഈവനിങ് ഫൈവ് ഓ ക്ലോക്ക്. നമ്മൾ നയൻ ഫോർട്ടി ഫൈവിന് നയൻ തേർട്ടിക്ക് ഇനോഗ്രൽ സെഷൻ ആരംഭിക്കും. അത് ഫസ്റ്റ് ഡേ മാത്രമാണ് ഇനോഗ്രൽ സെഷൻ ഉള്ളത്. Second day, third day just ഒരു ഇൻട്രൊഡക്ഷനും welcome സ്പീച്ചും കഴിഞ്ഞ് നമ്മൾ പ്രോഗ്രാം ആരംഭിക്കുന്നതാണ്. ആ, കുട്ടികൾ ആ, എല്ലാ കുട്ടികളും ഇതിൽ ആയിരത്തഞ്ഞൂറോളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ മെയിൻ ഹൈലൈറ്റ് അത് തന്നെയാണ് ഈ പ്രോഗ്രാമിൻ്റെ. എല്ലാ കുട്ടികളും സ്റ്റേജിൽ കയറുന്നു. അപ്പോൾ അവരുടെ ഒരു അതിൻ്റെ ലക്ഷ്യം ആ, അവരുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുക, സ്റ്റേജ് ഫിയർ ഇല്ലാതെയാക്കുക, ടീം വർക്ക് ഇമ്പ്രൂവ് ആക്കുക, അത് ഇതെല്ലാമാണ് ഇതിൻ്റെ ഉദ്ദേശം.
സോണി ടി വിയിലെയും ഫ്ലവേഴ്സ് ടി വിയിലെയും റിയാലിറ്റി ഷോകളിൽ തരംഗമായി മാറിയ ബാല പിന്നണി ഗായിക മിയ എസ മെഹക് സെലിബ്രിറ്റിയായി എത്തുന്നു. Montessori play school, pre primary, primary വിഭാഗങ്ങളിലായി ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതോടൊപ്പം നവംബർ ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിലായി സ്കൂൾ കായികമേള തിരൂർ എം ഇ എസ് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് താനൂർ Fire and Rescue Station Officer M Rajendranath ഉദ്ഘാടനം ചെയ്യും. പത്രസമ്മേളനത്തിൽ Tirur M E S Central School Secretary P A Salam Lilies, Vice Chairman P A Rasheed, Joint Secretary K Najmuddin, School Treasurer K Jaleel, Principal V P Madhusoodanan, Vice Principal P T Benny, Pre Primary Montessori H M Jyothi Gopal, Primary Assistant H M Reena M K, Pre primary assistant H M Hemalatha, C C A coordinator Shibu P P, P R O Shobhana M K, Afsal എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ് പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. I H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.